So hi friends, Odum kuthira
chadum kuthira, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
നിൽക്കും കുതിര. ചെരുപ്പ് ചെരുപ്പ് കൊണ്ട് അടിക്കണം, ശരിക്കും ചെരുപ്പ് കൊണ്ട് അടിക്കണം.
ശരി, ചെരുപ്പോട്ടടിക്കണം.
പക്ഷെ അൽതാഫ് സലീം, ആഷിഖ് ഉസ്മാൻ,
ഡയറക്ടർ അൽതാഫ് സലീം, പ്രൊഡ്യൂസർ ആഷിഖ് ഉസ്മാൻ, പിന്നെ നമ്മുടെ ജസ്റ്റിൻ വർഗീസ് മ്യൂസിക്, Fahad Fazil, Kalyani Priyadarshan, Vinay Forrt, Lal അല്ലേ? വലിയ കാസ്റ്റിംഗ്
ഇത് ഇത്ര ഭീകര കാസ്റ്റിംഗ്. അതായത് കല്യാണി പ്രിയദർശൻ ഇപ്പം ശരിക്കും സ്റ്റാറാണ് നിൽക്കുന്ന ഒരു ലോക പോലത്തെ സിനിമ കണ്ടിട്ട് കല്യാണി പ്രിയദർശൻ ഇതിനകത്ത് കാണുന്നു.
അല്ലേ? പിന്നെ ലോക സിനിമ കണ്ടു കഴിഞ്ഞാൽ പുള്ളിക്കാരി വേറെ ലെവല്.
അത് കഴിഞ്ഞ് ഫഹദ് ഫാസിലിനെ പോലത്തെ ഒരു നമ്മുടെ സ്റ്റാർഡം ഫഫ പോലത്തെ ഒരാള്
കഴിഞ്ഞ ഓണത്തിന് ഫഹദ് ഫാസിലിന്റെ പ്രൊഡക്ഷനിൽ വന്ന സിനിമയാണ് പ്രേമലു.
പ്രേമലു.
അത് ഓണം വിന്നറായിട്ട് മാറി. പക്ഷെ ഇത് എന്താണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ
അല്ല, ഇത്ര ഉള്ളു എനിക്ക് പറയാൻ. ഓടും കുതിര ചാടും കുതിര, വെള്ളം കണ്ടാ നിൽക്കും കുതിര, ചെരുപ്പ് കൊണ്ട് അടിക്കും ഞങ്ങളെ പോലത്തുള്ള സാധാരണ ആളുകൾ.
ചാടും കുതിര, വെള്ളം കണ്ടാൽ നിൽക്കും കുതിര.
എന്താ സംഭവം എന്നറിയോ? സിനിമ അല്ല, എന്താ സംഭവം എന്നറിയോ?
തൊലിഞ്ഞ സ്ക്രിപ്റ്റ് കേട്ടോ.
സ്ക്രിപ്റ്റിന്റെ ആണോ ക്യൂട്ട്നെസ് ഇങ്ങനെ വാരി വിതറുക, മൊത്തം കളർഫുൾ.
വെറും അത് തന്നെ കളർഫുൾ ആണ് പടം, പക്ക കളർഫുൾ ആണ് പടം.
എന്റെ കണ്ണടിച്ചു പോയി. ഇനി അതാ പറഞ്ഞു കളർഫുൾ ആണോന്ന്. എല്ലാം പുതിയ സാധനങ്ങൾ, കൊട പുതിയത്, ചെരുപ്പ് പുതിയത്, കണ്ണാടി പുതിയത്, മറ്റേ ഷൂ പുതിയ, ഡ്രസ്സ് എല്ലാം പുതിയ.
ഫസ്റ്റ് അതെ, ഫസ്റ്റ് എല്ലാം.
പഴയ ഒന്നുമില്ല സിനിമയിൽ.
അതായത് പിന്നെ തുടക്കം തന്നെ കാണിക്കുന്ന ഒരു പഞ്ചാബി കല്യാണ സ്റ്റൈലാണ് കല്യാണി പ്രിയദർശനും ഫഹദ് ഫാസിലിന്റെ. ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ പിന്നെ എന്താ പറയാ, ഈ പുള്ളി ഒരു കോമഡി ആർട്ടിസ്റ്റ് കൂടെയാണല്ലോ ഈ ഡയറക്ടർ അൽത്താഫ്.
അല്ല, അൽതാഫ് സലീമിന്റെ സിനിമകളിലെ രസകരമായ സംഭവങ്ങളുണ്ട്.
അൽത്താഫ്
പക്ഷെ അത് തന്നെ സിനിമയാക്കേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്.
സംഭവമുണ്ട്. കോമഡി അസ്ഥാനത്തുള്ള കോമഡി എന്നൊക്കെ പറഞ്ഞിട്ട് രണ്ട് മൂന്ന് സാധനമൊക്കെ എനിക്ക് വർക്കായി.
നിങ്ങൾ കിടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നല്ലോ കുറെ കൂടെ കൂടെ. എനിക്ക് വർക്കായെന്നറിയോ, നമ്മൾ ഈ കരിക്ക് സീരീസ് കാണത്തില്ലേ നെറ്റ്ഫ്ലിക്സിലോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബിലൊക്കെ കരിക്കിന്റെ സീരീസ് കാണുന്ന എനിക്ക് ഫീൽ ചെയ്ത്.
പക്ഷേ പിന്നെ ലാല് ശരിക്കും പറഞ്ഞാൽ വെറുപ്പിക്കുന്ന ഒരു സംഭവം.
ലാലു തുടക്കത്തിലെ വെറുപ്പീര് തുടങ്ങി.
പിന്നെ കല്യാണി പ്രിയദർശൻ ഓക്കെ കേട്ടോ, പുള്ളിക്കാരുടെ സീൻ കറക്റ്റായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. പക്ഷെ നമ്മൾ ഫഹദിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നത് അതെനിക്ക് ഈ സിനിമയിൽ കിട്ടിയില്ല എന്നുള്ളത് എനിക്കറിയില്ല.
ഈ ഫഹദ് സ്ക്രിപ്റ്റ് ഒന്നും നോക്കാണോ അഭിനയിച്ചത്? എനിക്ക് മനസ്സിലായില്ല.
ഇനി അൽത്താഫിന്റെ പടമായതുകൊണ്ട് ഫഹദ് കയറി അഭിനയിച്ചാണോന്ന് അറിയത്തില്ല.
ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് അഭിനയിച്ചാണോ?
ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷന്, പിന്നെ കല്യാണിയെ പോലുള്ള ഒരു എന്താ പറയാ ഒരു അസ്ഥാനത്ത് ചുമ്മാ എന്തൊക്കെയോ.
അല്ല, ആവശ്യമില്ലാതെ ഇപ്പൊ അതിനകത്ത് ഒരു കാര്യമില്ലാതെ ഒരു ക്യൂട്ട്നെസ് വാരി വിതറ, പിന്നെ ഒരു തരത്തിലുള്ള നമുക്ക് പ്രതീക്ഷിക്കാത്ത ചുമ്മാ കല്യാണം കഴിക്കുക, കല്യാണം ഒഴിയുക, തൂങ്ങിച്ചാവുക, ഒരു ഡാർക്ക് ഹ്യൂമർ ആണോ സിനിമ?
അല്ല ശരിക്ക് എനിക്കൊരു പിടുത്തമില്ല. ഇപ്പൊ ഇന്റർവെൽ കൊണ്ടുവന്ന ആ ഒരു സാധനം കൊണ്ടുവന്ന് ഇങ്ങനെ കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ഹാഫ് റിവ്യൂ ആണ് പറയുന്നത് കേട്ടോ.
എന്തോ വെച്ചത് ഞാൻ ഇറങ്ങി വന്ന് വെക്കുന്നതിന് മുമ്പ്
ഇന്റർവെല്ലിന് മറ്റേ വേറൊരു നായികയെ കാണിക്കുന്നുണ്ട്. പുള്ളിക്കാരി ഇനി എന്താണെന്നുള്ളത് കാണിക്കാനായിട്ട് പോകാം.
എന്തൊക്കെയാണ് കാണിക്കുന്നത്?
പക്ഷെ എന്താണെങ്കിലും പറയുകയാണെങ്കിൽ ആ ഗുൽഫീന്ദർ സിംഗ് എന്തൊക്കെയോ വിനയ് ഫോർട്ട് വെറും വെറും വെറുപ്പിക്കൽ കേട്ടോ, സത്യം വെറുപ്പിക്കല്
കുൽഫി സിംഗോ കുൽഫിന്ദർ സിംഗ് എന്തൊക്കെയാണ് അത് കാണിച്ചു കൂട്ടി. എന്റെ ദൈവമേ. അതിനിടയ്ക്ക് വിനയ് ഫോർട്ടിനെ വെറുപ്പിക്കൽ. ഇതിനകത്ത് ഈ സിനിമയിൽ കല്യാണി പറയുന്നുണ്ട് ഞാൻ വെറുപ്പിക്കാൻ വരുന്നു. സത്യം പറഞ്ഞാൽ കാണാമെന്ന് ഞങ്ങളാണ് വെറുത്തത്, കാണാമെന്ന് ഞങ്ങളെ വെറുത്തത്.
ആണ്. സത്യമാണ് സത്യമാണ് കേട്ടോ. കാരണം ഞാൻ സിനിമ കണ്ടിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് ഫസ്റ്റ് ഹാഫ് ഞാൻ കുറച്ച് ആൾക്കാരോട് ചോദിച്ച് എങ്ങനെയുണ്ട് നിങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവര് അങ്ങനെയും വേറെ പലതുമൊക്കെ കാണിച്ചു.
ഇത് ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെ കാണിക്കുന്നു, വേറെ പലതും കാണിച്ചു.
പക്ഷെ അത് നമുക്ക്
പക്ഷെ ഇവിടെ കാണിക്കുന്നില്ല എന്നുള്ള
സത്യം വലിയ പ്രതീക്ഷയോടെ വന്ന് കണ്ടിട്ടുള്ള
അല്ല, ഒരു സിനിമ നശിപ്പിക്കല്ല, പക്ഷെ നമുക്ക് നമ്മുടെ സമയം കളഞ്ഞു വന്നിരിക്കുകയല്ലേ ഈ സിനിമ കാണാനായിട്ട്.
ഭയങ്കര പ്രതീക്ഷ കാരണം ഫഹദ്, അതുപോലെ തന്നെ കല്യാണി പ്രിയദർശൻ, ലാൽ, അങ്ങനെ ഒരു വലിയൊരു എന്താ ഒരു കാസ്റ്റിംഗ് അങ്ങനെ പ്രതീക്ഷിച്ച് വന്നിട്ട് നമുക്ക് ഒന്നും കിട്ടുന്നില്ല.
നീണ്ട നിര തന്നെ ഉണ്ട്.
ശരിക്കും ഞാൻ ഒരു രണ്ടു മൂന്ന് സ്ഥാനത്ത് ഞാൻ ചിരിച്ചു, പക്ഷെ ബാക്കി എനിക്ക് ഭയങ്കര അരോചകമായിട്ടാണ് തോന്നിയത്.
വെറുതെ കിടന്ന് വെറുപ്പിക്കുക, ഒരു സുഖമില്ല.
അരോചകം.
ഞാൻ പറഞ്ഞില്ലേ, അനാവശ്യമുള്ള ക്യൂട്ട്നെസ് ഉണ്ട്, പിന്നെ കുറെ സാധനങ്ങളൊക്കെ ചുമ്മാ ചുമ്മാ
പിന്നെ രണ്ടു പാട്ട് കാണിക്കുന്നു. ഒരു പഞ്ചാബി സ്റ്റൈല് പാട്ടുണ്ട്, അത് ഭയങ്കര കളർഫുൾ ആണ്, അതൊക്കെ ഓക്കെയാണ്.
ഞാൻ ലോകം കണ്ട് കല്യാണി ഇങ്ങനെ ഇങ്ങനെ കോരിത്തിരിച്ചിങ്ങനെ ഇരിക്കുമ്പോ ദേ ഇവിടെ കിടന്ന് ക്യൂട്ട്നെസ് വാരി വിതറുന്നു. അതിനിടയ്ക്ക് ഫഹദിൽ നിന്നുള്ള പ്രതീക്ഷകളൊക്കെ സെയിം നമ്മുടെ ആലപ്പുഴക്കാരനാട്ടോ ഫഹദ്. ഇതിനകത്ത് അങ്ങനത്തെ കുറെ പ്രതീക്ഷകളുണ്ട് സിനിമയിൽ. പക്ഷെ നമുക്ക് ഈ ഇതിന് മുമ്പ് ഒരു സിനിമയും കാണാതെ ഇരിക്കുന്നവർക്കൊരു പക്ഷേ നമ്മൾ നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും സീരീസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കണ്ടോണ്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ ഇഷ്ടപ്പെടും. അതല്ലാതെ ഒരു കഥയോ ഒരു തരത്തിലുള്ള എന്താ പറയാ ഒരു കണക്ടിവിറ്റിയോ ഒന്നുമില്ലാത്ത ഒരു ചുമ്മാ ഒരു ബ്ലാങ്ക് ആയിട്ടുള്ള ഒരു സിനിമ.
ഒരു പക്ഷേ ചിലപ്പം സെക്കൻഡ് ഹാഫ് എങ്ങനെയാണ് എന്നുള്ള അറിയത്തില്ല. എന്തായാലും സെക്കൻഡ് ഹാഫ് ഓക്കെ ആകട്ടെ എന്ന് വിചാരിക്കാം.
സെക്കൻഡ് ഹാഫ്
ഫസ്റ്റ് ഹാഫ് ഒരു എന്താ പറയാ, ബിലോ ആവറേജ്
ബിലോ ആവറേജ്, ഒരു ബ്ലാങ്ക് പടം, ഒരു ഫ്ലാറ്റ് പടം, ഒരു ഫ്ലാറ്റ്.
സെക്കൻഡ് ഹാഫിൽ കയറുമോ ഇല്ലെന്ന് അറിയാം. അങ്ങനെ സെക്കൻഡ് ഹാഫിൽ കയറുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സെക്കൻഡ് ഹാഫ് റിവ്യൂ ആയിട്ട് വരുന്നതായിരിക്കും.
ഓക്കെ.
അപ്പം ഇത് ശരിക്കും പറഞ്ഞാൽ നിരാശപ്പെടുത്തി എന്ന് വേണം പറയാൻ.
നിരാശപ്പെടുത്തി. ഫസ്റ്റ് ഹാഫ് നിരാശ.
വേറെ ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ഒന്നും പറയാനില്ല. ഫഹദിൽ നിന്ന് പ്രതീക്ഷിച്ച ഒരു സാധനം നമുക്ക് കിട്ടിയില്ല എന്ന് വേണം പറയാൻ.
ഫഹദിന്റെ പക്ക
ഡയറക്ഷൻ വീക്കാണ്, അതുപോലെ തന്നെ സ്ക്രിപ്റ്റ് വീക്കാണ്. മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി സാധനം. അല്ലാതെ വേറൊന്നുമില്ല.
ഫഹദും കല്യാണിയും കാസ്റ്റിംഗ് പോലും മിസ്കാസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്.
വേറൊന്നും
ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്ക് ചെയ്യുന്നില്ല.
Miscasting ആണ്. അവർ തമ്മിലുള്ള chemistry ഒന്നും
ഇവർ തമ്മിലുള്ള കെമിസ്ട്രി വർക്ക് ചെയ്യുന്നില്ല.
ഒന്നും വർക്ക് ആവുന്നില്ല.
മൂത്ത ചേട്ടനും ഇളയ കുഞ്ഞും പോലെ.
നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത ഒരു വർഷമൊക്കെ കോമായി കിടന്നിട്ട് പിന്നെ പെട്ടെന്ന് എണീറ്റ് വരുന്ന അതൊന്നും വെറും നമുക്ക് ഞാനിങ്ങനെ തിയേറ്ററിൽ ഇങ്ങനെ ആലോചിച്ചു, ഇതെന്തുവാണ് ഈ കാണിക്കുന്നത്?
അതാ പറഞ്ഞ യുക്തിയില്ല, യുക്തിയില്ലാതെ ചുമ്മാ എന്തൊക്കെയോ വലിച്ചു.
ഒന്നും യുക്തിയില്ലാത്തൊരു സാധനം. Sorry sorry sorry.
Sorry bro. Cinema നിങ്ങൾക്ക് ഇതിപ്പോ ഞാൻ എന്റെ പേഴ്സണലും ഇദ്ദേഹത്തിന്റെ പേഴ്സണൽ അഭിപ്രായമാണ്. നിങ്ങളതൊരു പബ്ലിക് ഒപ്പീനിയൻ ആയിട്ട് എടുക്കണ്ട.
അത്രേ ഉള്ളൂ.
അത് ആളുകളുടെ അഭിപ്രായം കണ്ട് വിലയിരുത്തി സിനിമയ്ക്ക് പോവാം.
തീർച്ചയായിട്ടും സിനിമയ്ക്ക് പോവാം, അത്രേ ഉള്ളൂ.
Okay, bye.